കർത്താവിന്റെ നാമത്തിന് സ്തുതി. ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും. ദയവായി ഷെയർ, സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ബൈബിൾ വാക്യങ്ങൾ.
യേഹേസ്കേൽ നാൽപ്പത്തിയേഴാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. യേഹേസ്കേൽ നാൽപ്പത്തിയേഴാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. അവൻ എന്നെ ആലയത്തിന്റെ പ്രവേശനത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്നു വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ആലയത്തിന്റെ മുഖം കിഴക്കോട്ടല്ലോ. ആ വെള്ളം ആലയത്തിന്റെ വലത്തുഭാഗത്ത് കീഴെ നിന്നു യാഗപീഠത്തിനും തെക്കുവശമായി ഒഴുകി. അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്തു കൊണ്ടുചെന്നു പുറത്തെ വഴിയായി കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തി കൊണ്ടുപോയി. വെള്ളം വലതുഭാഗത്തുകൂടി ഒഴുകുന്നത് ഞാൻ കണ്ടു. ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം നരിയാണിയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ കടക്കുമാറാക്കി. വെള്ളം അരയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു. അത് എനിക്ക് കുടിപ്പാൻ വഹിയാത്ത ഒരു നദിയായി. വെള്ളം പൊങ്ങി നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി തീർന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, കണ്ടുവോ എന്ന് ചോദിച്ചു. പിന്നെ അവൻ എന്നെ നദീതീരത്ത് മടങ്ങിച്ചെല്ലുമാറാക്കി. ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ നദീതീരത്ത് ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ എന്നോട് അരുളിച്ചെയ്തത്, ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ടു അരാബിയിലേക്ക് ഒഴുകി കടലിൽ വീഴുന്നു. ഒഴുകിച്ചെന്ന് വെള്ളം കടലിൽ വീണിട്ടു അതിലെ വെള്ളം പഥ്യമായിത്തീരും. എന്നാൽ ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യമുണ്ടാകും. ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. അതിന്റെ കരയിൽ എൻഗദി മുതൽ എൻ എഗ്ലീയും വരെ മീൻ പിടിക്കാർ നിന്നു വല വീശും. അതിലെ മത്സ്യം മഹാസമുദ്രത്തിലെ മത്സ്യം പോലെ വിവിധ ജാതിയായി അസംഖ്യമായിരിക്കും. എന്നാൽ അതിന്റെ ചേറ്റുകണ്ടങ്ങളും കുഴിനിലങ്ങളും പഥ്യമായി വരാതെ ഉപ്പുപടനയ്ക്കായി വിട്ടേക്കും. നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്മാൻ തക്ക ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലം ഇല്ലാതെ പോകുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകിവരുന്നതുകൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്ക് ഉതകും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ദേശത്തെ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും അവകാശമായി വിഭാഗിക്കേണ്ടുന്ന അതിർവിവരം യോസേഫിന് രണ്ട് പങ്ക് ഇരിക്കണം. നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ഞാൻ കൈ ഉയർത്തി സത്യം ചെയ്തിരിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഭേദം കൂടാതെ അത് അവകാശമായി ലഭിക്കണം. ഈ ദേശം നിങ്ങൾക്ക് അവകാശമായി വരും. ദേശത്തിന്റെ അതിർ ഇങ്ങനെയായിരിക്കണം. വടക്ക് ഭാഗത്തു മഹാസമുദ്രം മുതൽ ഹെത്രോൻ വഴിയായി സെദാദ് വരെയും ഹമാത്തും ബേരോത്തെയും ദമേശേക്കിന്റെ അതിരിനും ഹമാത്തിന്റെ അതിരിനുമിടയിലുള്ള സിബ്രിയീമും ഹൗറാന്റെ അതിരിങ്കലുള്ള നടുഹാസേരും ഇങ്ങനെ അതിർ സമുദ്രം മുതൽ ദമേശേക്കിന്റെ അതിരിങ്കലും ഹസർ ഏനോൻ വരെ വടക്കുഭാഗത്ത് വടക്കോട്ടുള്ള ഹമാത്തിന്റെ അതിരിങ്കിലുമായിരിക്കണം. അത് വടക്കേ ഭാഗം. കിഴക്കു ഭാഗമോ ഹൌറാൻ, ദമേശേക്ക്, ഗിലെയാദ് എന്നിവയ്ക്കും ഇസ്രയേൽ ദേശത്തിനും ഇടയിൽ യോർദാനായിരിക്കണം. വടക്കേ അതിർ മുതൽ കിഴക്കേ കടൽ വരെ നിങ്ങൾ അളക്കേണം. അത് കിഴക്കേ ഭാഗം. തെക്കുഭാഗമോ തെക്കോട്ട് താമാർ മുതൽ മെരിബോത്ത് കാദേശ് വെള്ളം വരെയും മിസ്രയീം തോട് വരെയും മഹാസമുദ്രം വരെയും ആയിരിക്കണം. അത് തെക്കോട്ടു തെക്കേ ഭാഗം. പടിഞ്ഞാറ് ഭാഗമോ തെക്കേ അതിർ മുതൽ ഹാമാത്തിലേക്കുള്ള തിരിവിന്റെ അറ്റം വരെയും മഹാസമുദ്രമായിരിക്കണം. അത് പടിഞ്ഞാറേ ഭാഗം. ഇങ്ങനെ നിങ്ങൾ ഈ ദേശത്തെ ഇസ്രയേൽ ഗോത്രങ്ങൾക്ക് തക്കവണ്ണം വിഭാഗിച്ചു കൊള്ളേണം. നിങ്ങളതിനെ നിങ്ങൾക്കും നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്നവരായി നിങ്ങളുടെ ഇടയിൽ മക്കളെ ജനിപ്പിക്കുന്ന പരദേശികൾക്കും അവകാശമായി ചീട്ടിട്ട് വിഭാഗിക്കണം. അവർ നിങ്ങൾക്ക് ഇസ്രയേൽ മക്കളുടെ ഇടയിൽ സ്വദേശികളെപ്പോലെ ആയിരിക്കണം. നിങ്ങളോടും കൂടെ അവർക്കും ഇസ്രയേൽ ഗോത്രങ്ങളുടെ ഇടയിൽ അവകാശം ലഭിക്കണം. പരദേശി വന്നു പാർക്കുന്ന ഗോത്രത്തിൽ തന്നെ നിങ്ങൾ അവനു അവകാശം കൊടുക്കണം എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. യെഹെസ്കേൽ നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. യെഹെസ്കേൽ നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ ഗോത്രങ്ങളുടെ പേരുകളാവിത്: വടക്കേ അറ്റം മുതൽ ഹെത്രോൻ വഴിക്കരികെയുള്ള ഹാമാത്ത് വരെ വടക്കോട്ട് ദമേശേക്കിന്റെ അതിരിങ്കലുള്ള ഹസാർ ഏനാനും ഇങ്ങനെ വടക്ക് ഹാമാത്തിന്റെ പാർശ്വത്തിൽ കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളായി ദാന്റെ ഓഹരി ഒന്ന്. ദാന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ആശേരിന്റെ ഓഹരി ഒന്ന്. ആശേരിന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ നഫ്താലിയുടെ ഓഹരി ഒന്ന്. നഫ്താലിയുടെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ മനശ്ശെയുടെ ഓഹരി ഒന്ന്. മനശ്ശെയുടെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ എഫ്രയീമിന്റെ ഓഹരി ഒന്ന്. എഫ്രയീമിന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ രൂബേന്റെ ഓഹരി ഒന്ന്. രൂബേന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ യഹൂദയുടെ ഓഹരി ഒന്ന്.
യഹൂദയുടെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ഇരുപത്തയ്യായിരം മുഴം വീതിയും കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെയുള്ള മറ്റേ ഓഹരികളിൽ ഒന്നിനെപ്പോലെ നീളവും ഉള്ളത് നിങ്ങൾ അർപ്പിക്കേണ്ടുന്ന വഴിപാടായിരിക്കണം. വിശുദ്ധ മന്ദിരം അതിന്റെ നടുവിലായിരിക്കണം. നിങ്ങൾ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടുന്ന വഴിപാട് ഇരുപത്തയ്യായിരം മുഴം നീളവും പതിനായിരം മുഴം വീതിയുമായിരിക്കണം. ഈ വിശുദ്ധ വഴിപാട് പുരോഹിതന്മാർക്കുള്ളതായിരിക്കണം. അത് വടക്ക് ഇരുപത്തയ്യായിരം മുഴം നീളവും പടിഞ്ഞാറ് പതിനായിരം മുഴം വീതിയും കിഴക്ക് പതിനായിരം മുഴം വീതിയും തെക്ക് ഇരുപത്തയ്യായിരം മുഴം നീളവും ഉള്ളത് തന്നെ. യഹോവയുടെ വിശുദ്ധ മന്ദിരം അതിന്റെ നടുവിലായിരിക്കണം. അത് എന്റെ കാര്യവിചാരണ നടത്തുകയും ഇസ്രയേൽ മക്കൾ തെറ്റിപ്പോയ കാലത്ത് ലേവ്യർ തെറ്റിപ്പോയതുപോലെ തെറ്റിപ്പോകാതിരിക്കുകയും ചെയ്ത സാദോക്കിന്റെ പുത്രന്മാരായി വിശുദ്ധീകരിക്കപ്പെട്ട പുരോഹിതന്മാർക്കുള്ളതായിരിക്കണം. അങ്ങനെ അത് അവർക്ക് ലേവ്യരുടെ അതിരിങ്കൽ ദേശത്തിന്റെ വഴിപാടിൽ നിന്ന് ഒരു വഴിപാടും അതിപരിശുദ്ധവുമായിരിക്കണം. പുരോഹിതന്മാരുടെ അതിരിനൊത്തവണ്ണം ലേവ്യർക്കും ഇരുപത്തയ്യായിരം മുഴം നീളവും പതിനായിരം മുഴം വീതിയുമുള്ള ഒരംശം ഉണ്ടായിരിക്കണം. ആകെ ഇരുപത്തയ്യായിരം മുഴം നീളവും ഇരുപതിനായിരം മുഴം വീതിയും തന്നെ. അവർ അതിൽ ഒട്ടും വിൽക്കരുത്, കൈമാറ്റം ചെയ്യരുത്. ദേശത്തിന്റെ ആദ്യഫലമായ ഇത് അന്യർക്ക് കൈവശം കൊടുക്കുകയുമരുത്. അത് യഹോവയ്ക്ക് വിശുദ്ധമല്ലോ. എന്നാൽ ഇരുപത്തയ്യായിരം മുഴം വീതിയിൽ ശേഷിച്ചിരിക്കുന്ന അയ്യായിരം മുഴം നഗരത്തിനു വാസസ്ഥലവും വെളിംപ്രദേശവുമായ സാമാന്യ ഭൂമിയും നഗരം അതിന്റെ നടുവിലുമായിരിക്കണം. അതിന്റെ അളവ് ആവിത്: വടക്കേ ഭാഗം നാലായിരത്തി അഞ്ഞൂറും തെക്കേ ഭാഗം നാലായിരത്തി അഞ്ഞൂറും കിഴക്കേ ഭാഗം നാലായിരത്തി അഞ്ഞൂറും പടിഞ്ഞാറേ ഭാഗം നാലായിരത്തി അഞ്ഞൂറും മുഴം. നഗരത്തിനുള്ള വെളിംപ്രദേശമോ വടക്കോട്ട് ഇരുന്നൂറ്റമ്പതും തെക്കോട്ട് ഇരുന്നൂറ്റമ്പതും കിഴക്കോട്ട് ഇരുന്നൂറ്റമ്പതും പടിഞ്ഞാറോട്ട് ഇരുന്നൂറ്റമ്പതും മുഴം. എന്നാൽ വിശുദ്ധ വഴിപാടിനു ഒത്ത നീളത്തിൽ കിഴക്കോട്ട് പതിനായിരവും പടിഞ്ഞാറോട്ട് പതിനായിരവും മുഴം. ശേഷിപ്പുള്ളത് വിശുദ്ധ വഴിപാടിനു ഒത്തവണ്ണം തന്നെയായിരിക്കണം. അതിന്റെ അനുഭവം നഗരത്തിലെ കൃഷിക്കാരുടെ ഉപജീവനമായിരിക്കണം. ഇസ്രയേലിന്റെ സർവ്വഗോത്രങ്ങളിലും നിന്നുള്ളവരായ നഗരത്തിലെ കൃഷിക്കാർ അതിൽ കൃഷി ചെയ്യണം. വഴിപാടിടം മുഴുവനും ഇരുപത്തയ്യായിരം നീളവും ഇരുപത്തയ്യായിരം വീതിയുമായിരിക്കണം. നഗരസ്വത്തോടുകൂടെ ഈ വിശുദ്ധ വഴിപാടിടം സമചതുരമായി നിങ്ങൾ അർപ്പിക്കണം. ശേഷിപ്പോ പ്രഭുവിനുള്ളതായിരിക്കണം. വിശുദ്ധ വഴിപാടിടത്തിനും നഗരസ്വത്തിനും ഇപ്പുറത്തും അപ്പുറത്തും വഴിപാടിടത്തിന്റെ ഇരുപത്തയ്യായിരം മുഴത്തിനെതിരെ കിഴക്കേ അതിരിങ്കലും പടിഞ്ഞാറെ ഇരുപത്തയ്യായിരം മുഴത്തിനെതിരെ പടിഞ്ഞാറെ അതിരിങ്കലും ഗോത്രങ്ങളുടെ ഓഹരികൾക്കൊത്തവണ്ണം തന്നെ ഇത് പ്രഭുവിനുള്ളതായിരിക്കണം. വിശുദ്ധ വഴിപാടിടവും വിശുദ്ധ മന്ദിരമായ ആലയവും അതിന് നടുവിലായിരിക്കണം.
പ്രഭുവിനുള്ളതിന്റെ നടുവിൽ ലേവ്യർക്ക് സ്വത്ത് മുതൽക്കും നഗരസ്വത്ത് മുതൽക്കും യഹൂദയുടെ അതിരിനും ബെന്യാമീന്റെ അതിരിനും ഇടയിലുള്ളത് പ്രഭുവിനുള്ളതായിരിക്കണം. ശേഷമുള്ള ഗോത്രങ്ങൾക്കോ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ബെന്യാമീനു ഓഹരി ഒന്ന്. ബെന്യാമീന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ശിമിയോന് ഓഹരി ഒന്ന്. ശിമിയോന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ഇസഖാരിന് ഓഹരി ഒന്ന്. ഇസഖാരിന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ സെബുലൂന് ഓഹരി ഒന്ന്. സെബുലൂന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ഗാദിനു ഓഹരി ഒന്ന്. ഗാദിന്റെ അതിരിങ്കൽ തെക്കോട്ട് തെക്കേ ഭാഗത്ത് അതിർ താമാർ മുതൽ മെരീബത്ത് കാദേശ് വെള്ളം വരെയും മിസ്രയീം തോട് വരെയും മഹാസമുദ്രം വരെയും ആയിരിക്കണം. നിങ്ങൾ ചീട്ടിട്ട് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിക്കേണ്ടുന്ന ദേശം ഇതുതന്നെ. അവരുടെ ഓഹരികൾ ഇവ തന്നെ എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. നഗരത്തിന്റെ പരിമാണമാവിത്. വടക്കുഭാഗത്തെ അളവ് നാലായിരത്തി അഞ്ഞൂറ് മുഴം. നഗരത്തിന്റെ ഗോപുരങ്ങൾ ഇസ്രായേൽ ഗോത്രങ്ങളുടെ പേരുകൾക്ക് ഒത്തവണ്ണമായിരിക്കണം. വടക്കോട്ട് മൂന്ന് ഗോപുരം: രൂബേന്റെ ഗോപുരം ഒന്ന്, യഹൂദയുടെ ഗോപുരം ഒന്ന്, ലേവിയുടെ ഗോപുരം ഒന്ന്. കിഴക്ക് ഭാഗത്ത് നാലായിരത്തി അഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, യോസഫിന്റെ ഗോപുരം ഒന്ന്, ബെന്യാമീന്റെ ഗോപുരം ഒന്ന്, ദാന്റെ ഗോപുരം ഒന്ന്. തെക്ക് ഭാഗത്ത് അളവ് നാലായിരത്തി അഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, ശിമെയോന്റെ ഗോപുരം ഒന്ന്, ഇസഖാരിന്റെ ഗോപുരം ഒന്ന്, സെബുലൂന്റെ ഗോപുരം ഒന്ന്. പടിഞ്ഞാറേ ഭാഗത്ത് നാലായിരത്തി അഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, ഗാദിന്റെ ഗോപുരം ഒന്ന്, ആശേരിന്റെ ഗോപുരം ഒന്ന്, നഫ്താലിയുടെ ഗോപുരം ഒന്ന്. അതിന്റെ ചുറ്റളവ് പതിനെണ്ണായിരം മുഴം. അന്നു മുതൽ നഗരത്തിന് യഹോവ ശമ്മ, യഹോവ അവിടെ എന്നു പേരാകും. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ഒന്ന് പത്രോസ് നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പീൻ. ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറിക്കൂത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നടന്ന് ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയതു മതി. ദുർനടപ്പിന്റെ അതേ കവച്ചിലിൽ നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്നത് അപൂർവം എന്നുവെച്ച് അവർ ദുഷിക്കുന്നു. ജീവികളെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇതിനായിട്ടല്ലോ മരിച്ചവരോടും സുവിശേഷം അറിയിച്ചത്. അവർ ജഡസംബന്ധമായി മനുഷ്യരെപ്പോലെ വിധിക്കപ്പെടുകയും ആത്മാവ് സംബന്ധമായി ദൈവത്തിനൊത്തവണ്ണം ജീവിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ.
എന്നാൽ എല്ലാറ്റിന്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ. സകലത്തിനും മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. പിറുപിറുപ്പ് കൂടാതെ തമ്മിൽ അതിഥിസൽക്കാരം ആചരിപ്പീൻ. ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗ്രഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പീൻ. ഒരുത്തൻ പ്രസംഗിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാട് പ്രസ്താവിക്കുന്നു എന്ന പോലെയും, ഒരുത്തൻ ശുശ്രൂഷിക്കുന്നുവെങ്കിൽ ദൈവം നൽകുന്ന പ്രാപ്തിക്ക് ഒത്തവണ്ണവുമാകട്ടെ. എല്ലാറ്റിലും ദൈവം യേശുക്രിസ്തു മൂലം മഹത്വപ്പെടുവാൻ ഇടവരട്ടെ. മഹത്വവും ബലവും എന്നേക്കും അവനുള്ളത്. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരു അപൂർവകാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുതേ. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചുകൊള്ളുവീൻ. അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. നിങ്ങളെല്ലാവരും കുലപാതകനോ കള്ളനോ ദുഷ്പ്രവർത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത്. പല കാര്യത്തിൽ ഇടപെടുന്നവനോ ആയിട്ടുമല്ല. ക്രിസ്തുവിനായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താകും? അതുകൊണ്ട് ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. നൂറ്റിനാൽപ്പത്തിയാറാം സങ്കീർത്തനം. നൂറ്റിനാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്ക. ജീവനുള്ളെന്ന് ഞാൻ യഹോവയെ സ്തുതിക്കും. ഞാനുള്ള കാലത്തോളം എന്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവന്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു. അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിന്റെ ദൈവം സഹായമായി, തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു. വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു. യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. യഹോവ പരദേശികളെ പരിപാലിക്കുന്നു. അവൻ അനാഥനെയും വിധവയെയും സംരക്ഷണം ചെയ്യുന്നു. എന്നാൽ ദുഷ്ടന്മാരുടെ വഴി അവൻ മറിച്ചു കളയുന്നു. യഹോവ എന്നേക്കും വാഴും. സീയോനെ, നിന്റെ ദൈവം തലമുറ തലമുറയോളം തന്നെ.
നൂറ്റി അറുപത്തി ഒൻപതാം പാട്ട്, എന്നാശ എന്നുമെന്റെ രക്ഷിതാവിലാകയാൽ.
എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്റെ വല്ലഭൻ എന്നോടു നല്ലവൻ, എന്റെ വല്ലഭൻ എന്നോടു നല്ലവൻ. എന്നാശ എന്നും രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർക്കൊള്ളുമേ. മുള്ളുകൾക്കിടയിൽ നല്ല താമര പോലെ ചെറുകന്യകമാർ തന്നടുവിൽ എൻ പ്രിയയിതാ. മുള്ളുകൾക്കുള്ള താമര പോലെ ചെറുകന്യകമാർ തന്നടുവിതാ. സന്തോഷത്തോടെ വാസം ചെയ്യുന്നു, സന്തോഷത്തോടെ വാസം ചെയ്യുന്നു. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. കാട്ടുമരങ്ങൾ നടുവിൽ നല്ല നാരകം പോലെ കൂട്ടുസഖിമാരിൻ നടുവിലെൻ പ്രിയനിതാ. കാട്ടുമരങ്ങൾ നടുവിൽ നല്ല നാരകം പോലെ കൂട്ടുസഖിമാരിൻ നടുവിലെൻ പ്രിയനിതാ. സൂര്യതുല്യനായി ശോഭിച്ചു, സൂര്യതുല്യനായി ശോഭിച്ചിടുന്നു. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ.
എൻഗെദി മുന്തിരിത്തടങ്ങളിൽ വിലസിടും മൈലാഞ്ചി പൂങ്കുലയ്ക്കു തുല്യനെന്റെ വല്ലഭൻ. എൻഗെദി മുന്തിരിത്തടങ്ങളിൽ വിലസിടും മൈലാഞ്ചി പൂങ്കുലയ്ക്കു തുല്യനെന്റെ വല്ലഭൻ. സൗരഭ്യവാസന തൂകിയിടുന്നിതാ, സൗരഭ്യവാസന തൂകിയിടുന്നിതാ. എന്നാശയെന്നും പിതാവിലാകയാൽ എപ്പോലെ വന്നു നിന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശയെന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്റെ മേലവൻ പിടിച്ച സ്നേഹത്തിൻ കൊടി എൻ പ്രിയൻ എന്നിൽ നിന്നെടുക്കയില്ലൊരിക്കലും. എന്റെ മേലവൻ സ്നേഹത്തിൻ കൊടി എന്നിൽ നിന്നെടുക്കയില്ലൊരിക്കലും. അതാ കേൾക്കുന്നു പ്രിയന്റെ സ്വരം, അതാ കേൾക്കുന്നു പ്രിയന്റെ സ്വരം. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. ചെറുമാനിനും കലയ്ക്കുമൊത്ത പോലെ എൻ പ്രിയൻ കുന്നുമലകൾ ചാടിയോടി വരുന്നിതാ. ചെറുമാലയ്ക്കുമൊത്ത പോലെ എൻ പ്രിയൻ ചെറുകുന്നുമലകൾ ചാടിയോടി കുതിച്ചു വരുന്നിതാ. നോക്കിയിടുന്നിതാ കിളിവാതിൽ വഴി, നോക്കിയിടുന്നിതാ കിളിവാതിൽ വഴി. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശ എന്നും എന്റെ രക്ഷിതാവിലാകയാൽ എന്നാശ പോലെ വന്നെന്നെ ചേർത്തു കൊള്ളുമേ.